അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
പ്രശസ്ത ചലച്ചിത്ര താരം ഹണി റോസ് ഓഗസ്റ്റ് 27-ന് തിരൂരിൽ. തിരൂർ റിംഗ് റോഡിൽ ആരംഭിക്കുന്ന കാപ്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെയും കാപ്ര ഇ സ്റ്റോറിന്റെയും ഉദ്ഘാടനം നിർവഹിക്കാനാണ് ഹണി റോസ് എത്തുന്നത്. 27-ന് ബുധനാഴ്ച വൈകിട്ട് 4 മണിക്കാണ് കാപ്ര തിരൂരിന് സമർപ്പിക്കുന്നത്. പരമ്പരാഗതവും ആധുനികതയും സമന്വയിപ്പിച്ച് പരിചയസമ്പന്നരായ പരമ്പരാഗത സ്വർണ്ണശില്പികൾ നിർമ്മിക്കുന്ന ആഭരണങ്ങൾക്ക് പുറമെ മെഷീൻ നിർമ്മിത ആഭരണങ്ങളും ലൈറ്റ് ആൻഡ് വെയ്റ്റ് ആഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും തുടങ്ങി അപൂർവ ആഭരണ ശേഖരങ്ങളാണ് കാപ്ര തിരൂരിന് സമർപ്പിക്കുന്നത്. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.